ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നുണ്ടോ. നമ്മൾ കുറേ വാഴക്കന്നുകൾ ഇവിടെ കാണാനുണ്ടല്ലേ. അതായത് നമ്മൾ വേ നേരത്തെ രണ്ട് കന്നിനെ കാണിച്ചിരുന്നു, അതായത് രണ്ട് പോത്ത്. അപ്പോൾ രണ്ട് പോത്തിനെ കാണിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ ഒരു ഫാം സെറ്റ് ചെയ്യണതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നല്ലൊരു ഫാം പ്രൊജക്റ്റ്, നമുക്കൊരു കൃഷി കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ധാരാളം അംഗങ്ങളായി നമ്മുടെ ഒരു ലക്ഷത്തിലധികം വരുന്ന പ്രേക്ഷകരിൽ നിന്ന് കൃഷിയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ അല്ലേ, അവരെല്ലാവരും ഒരുമിച്ച് കൂടി നമുക്കൊരു അടിപൊളി കൃഷി കൂട്ടായ്മ നിർമ്മിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് പോത്തിനെയൊക്കെ കാണിച്ച് പതിനായിരം പതിനായിരം രൂപ നമ്മുടെ പ്രേക്ഷകരെ അയച്ചു തന്നിട്ടാണ് ഇത് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, രണ്ട് പോത്തിന് എത്ര ആൾ പതിനായിരം തന്നെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പോത്ത് മാത്രമല്ല, നമ്മൾ തുനിഞ്ഞിറങ്ങിയത് തന്നെയാണ് അല്ലേ, കൃഷിയെ കൃഷിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് വാഴക്കന്ന് നമ്മുടെ മണ്ണാർക്കാട് അപ്പുറം തെയ്യോട്ടിച്ചിറ പള്ളിയുടെ അടുത്തുള്ള ഒരു തോട്ടത്തിൽ നിന്നാണ് ഈ ഇത്രയും വാഴക്കന്ന് നമുക്ക് കിട്ടിയത്. നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം ചാണകവെള്ളവും അതേപോലെ തന്നെ ചുണ്ണാമ്പും തുരിശും എല്ലാം കൂടി മിക്സ് ചെയ്ത് അതിനകത്ത് മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു നാല് ദിവസം നമുക്കിതിനകത്ത് വെയിലൊക്കെ ഒന്ന് കൊണ്ട് ഉണങ്ങിയതിന് ശേഷം അപ്പോഴത്തേനും തൂമ്പ് വരാൻ തുടങ്ങും. ഇപ്പം തന്നെ വന്ന് തുടങ്ങി അല്ല, നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ഇതൊന്നുമില്ല, അപ്പം ഇങ്ങനെ തൂമ്പൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നല്ലൊരു വാഴത്തോട്ടം കൂടി നമുക്ക് നിർമ്മിക്കാനുണ്ട്. അപ്പോൾ വാഴ മാത്രമല്ല, നമ്മൾ ഓരോന്നോരോന്നായി ചെയ്യാറുണ്ട് അല്ലേ. നമ്മളതിൻ്റെ തുടക്കകാലത്ത് നട്ടതാണ് ഈ മാങ്ങഞ്ചിയൊക്കെ അല്ലേ. ഏകദേശം എന്നോളം വളർന്നു. മാങ്ങഞ്ചി മാത്രമല്ല, പലതുമുണ്ട്. എന്തായാലും നമുക്കിനി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. നമ്മളൊരു വലിയൊരു ഫാം കാശ് കൊടുത്ത് വാങ്ങിക്കുകയല്ല, നമ്മളൊരു കാലി സ്ഥലം വാങ്ങിച്ച് അവിടെ ഓരോന്നോരോന്ന് നട്ട് നനച്ച് നിർമ്മിച്ചെടുക്കുകയാണ് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്, അതായത് കൃഷിയിലൂടെ കിട്ടുന്ന ഒരു ആനന്ദം അല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വന്ന് അല്ലെങ്കിൽ കണ്ട് ഒക്കെ അനുഭവിക്കണം, അല്ലെങ്കിൽ ചെയ്തത് അനുഭവിക്കണം. തീർച്ചയായിട്ടും നമ്മൾ തുടക്കത്തിലെ പശുവും ആടും കോഴിയും താറാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോയിരുന്നെങ്കിലും നമ്മൾ ഓരോന്നോരോന്ന് തുടങ്ങണം. നമുക്ക് ഒരു ചെറിയൊരു കുഞ്ഞു കുളമുണ്ട്, നമ്മുടെ പോത്തൊക്കെ വരികയാണെങ്കിൽ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുളത്തിനോട് ചേർന്ന് നമ്മൾ ഒന്ന് രണ്ട് കനാലുകൾ നിർമ്മിച്ചു പോത്തിനൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് കുറേ നേരം പോത്തിനെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു വെള്ളത്തിൽ കിടന്ന് വിശ്രമിക്കുന്നുണ്ടാവും. ഇവിടെ നമ്മൾ തൽക്കാലത്തേക്ക് നമ്മുടെ തൊഴുത്തിൻ്റെ പണി നമ്മളവിടെ ആ ഭാഗത്താണ് നമ്മൾ തൊഴുത്ത് കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പത് പോത്തിനെ കെട്ടാൻ പറ്റിയ ഒരു തൊഴുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് താൽക്കാലികമായിട്ട് നമുക്ക് താറാവ് കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ താമസിക്കാൻ വേണ്ടി നിർമ്മിച്ച ഈ ഒരു ഷെഡിലാണ് പോത്തിനെ ഇപ്പോൾ കെട്ടാറുള്ളത്. എവിടെ പോത്ത് എവിടെ? ഇതാ ഇതാ നിൽക്കണ പോത്ത്. ഇവിടത്തേക്ക് പുല്ല് അത്യാവശ്യം അരിഞ്ഞു കൊടുത്തു. പോത്തേ വല്ല പരിചയമുണ്ടോ?
എന്തേലും പരിചയമുണ്ടോ? കണ്ടോ, പോത്തിൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. ആഹാ, ഒന്ന് കാണിച്ചത് തല മാത്രം, ഉടലിൻ്റെ ഒരു ഒരു തരി പോലും കാണുന്നില്ലല്ലോ. എന്തായാലും വളരെ ഹാപ്പിയാണ് പോത്ത്. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, തലയും മുക്കിയ. ഇനിയൊരാളും കൂടി ഉണ്ടല്ലോ. ആ മാക്രി മാക്രി പേക്രോം പറഞ്ഞു അല്ലേ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പോത്തിങ്ങനെ പാലക്കാടിൻ്റെ ഈ ചൂടൊന്നൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ കിടന്ന് വിശ്രമിക്കുകയാണ്. ഇനി അടുത്ത ആളുണ്ട്. ഇത് നമ്മളിങ്ങനെ പോത്ത് വരും, പോത്തിനെ കൊണ്ടുവരണം എന്നൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയില്ലേ. പലരും വിചാരിച്ചു ഇത് എന്തിനാ ഇങ്ങനെ ഇവിടെയൊക്കെ ചാല് കനാലൊക്കെ ഉണ്ടാക്കണമെന്നില്ലേ. ഇവിടെ ദാ ഒരാൾ സുഖമായിട്ട് വിശ്രമിക്കണു. അപ്പോൾ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്, ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്. നമ്മൾ തെങ്ങിൻ്റെ ചോടൊക്കെ നന്നാക്കിയപ്പോൾ നാളികേരമൊക്കെ ഇങ്ങനെ ഉണ്ടായി തുടങ്ങി അല്ലേ. എന്തായാലും അതേപോലെ കുറച്ച് വെണ്ടയും ചീരയും ഒക്കെ വെച്ചിരുന്നു, പയറൊക്കെ വെച്ചിരുന്നു. എല്ലാം നല്ലപോലെ നമ്മൾ എന്ത് നട്ട് നനച്ച് വളർത്തിയാലും നമുക്കതിനക അതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭൂമി മണ്ണ് മണ്ണിനൊക്കെ നമ്മൾ സ്നേഹിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് പോലെ തന്നെ അത് നല്ല കായ്ഫലങ്ങൾ നമുക്ക് തരും. അതിന് യാതൊരു സംശയമില്ല. ഇനിയൊരു കനാലില്ല, ഇനി പോത്തുകളുടെ എണ്ണം കൂടിയാലൊന്നും കുഴപ്പമില്ല. ഇവിടെയുണ്ട് ഇതേപോലെ അഞ്ചാറ് പോത്തുകൾക്ക് കിടക്കാം, അപ്പുറത്തുമുണ്ട് അഞ്ചാറ് പോത്തുകൾ കിടക്കാം. അപ്പോൾ അവിടെ തൊട്ട് ഇങ്ങനെ അല്ലേ നമ്മുടെ ഒരു അതിര് വരുന്ന ആ ഭാഗത്താണ്. ഇവിടെയൊക്കെ നമ്മൾ പുല്ല് വെച്ചു. കുളത്തിൻ്റെ അപ്പുറം, കുളത്തിന് അപ്പുറമാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ കുളക്കരയിലൊക്കെ പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. പുല്ല് ഇത് മാത്രമൊന്നുമല്ല, പുല്ല് ഇഷ്ടം. ആ പോത്തെണീച്ചല്ലോ. പോത്ത് നമ്മളെ ഈ <coughs> യൂട്യൂബിലൊക്കെ വരുന്ന മനസ്സിലാക്കിയിട്ടാണോ ഫേമസ് ആകാനാണോ? ഫേമസ് ആകാനോ അതെ വൈറലാകാനാ? വെള്ളം തെറിപ്പിക്കും ഉമ്മയത്തേക്ക്, വെള്ളം തെറിപ്പിക്കും. അവിടെ പോത്തെ ഒന്ന് വന്നൊന്ന് തൊട്ട് നോക്കട്ടെ, കുറേ ദിവസമായില്ലേ നിന്നെ കണ്ടിട്ട്. വാ പോത്തെ, പുല്ല് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ കഴിച്ചായിരുന്നു അല്ലേ. ശരി, പോത്തവിടെ വിശ്രമിച്ചോ, ഞങ്ങളിപ്പോൾ വരാം. അപ്പോൾ എന്തായാലും പിന്നെ ഇനി അടുത്ത സെക്ഷൻ നമ്മൾ വാഴക്കന്ന് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. വാഴ നടുന്നത് ആ ഭാഗത്താണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആ താഴത്തേക്ക് പോയിട്ട് അതൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിനി കുറേ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ അല്ലേ. നമ്മൾ ഈ ഒരു കൃഷിക്കൂട്ടായ്മയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പല ആളുകളും ആദ്യം മുതൽ കണ്ട ആളുകൾക്ക് മനസ്സിലാവും. അവസാനമിട്ട പോത്തിൻ്റെ വീഡിയോ മാത്രം കണ്ട ആളുകൾക്ക് വിശദമായിട്ട് മനസ്സിലായില്ലെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ സംസാരിച്ച് സംസാരിച്ച് സൗണ്ട് പോയിരിക്കുകയാണ്. അതാണ് ഇത്ര വളരെ സ്ലോവിൽ സംസാരിക്കുന്നത്, ചുമയൊക്കെ ആയി. അപ്പോൾ ആഹാ, പുല്ലൊക്കെ വളർന്ന് പന്തലിച്ചല്ലോ അല്ലേ. ഹായ്, എന്താ അതിൻ്റെ സൗണ്ട് അല്ലേ, ഇളം കാറ്റേറ്റില്ലേ. ദിലീപിനൊക്കെ ഓർമ്മ, ദിലീപിൻ്റെ പാട്ടൊക്കെ ഓർമ്മ വരുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട് നമ്മളെക്കാൾ ഉയരത്തിൽ ഇങ്ങനെ ഈ ഒരു പുൽക്കാടുകളിലെ നമ്മൾ പ്രതീക്ഷേനേക്കാളും നല്ല വളർച്ച ഉണ്ട്. ആരും കണ്ണ് വെക്കരുത് കേട്ടോ. അപ്പോൾ വാഴ കൃഷി, വാഴത്തോട്ടം നിർമ്മിക്കാനുള്ള പണികളൊക്കെ നടക്കുന്നുണ്ട്. സുരേഷേട്ടോ പോയി, എന്താണ് മഴയൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വാഴ വാഴത്തോട്ടത്തിന് പറ്റിയ അന്തരീക്ഷമാണ്. ആ പുല്ലൊക്കെ ഒരുപാട് കിട്ടിയാ? ആ ഇവിടുന്ന് അരിഞ്ഞിട്ടതാണ് അല്ലേ? ആ അതാണ് നമ്മൾ മരുന്നടിക്കണ വെച്ചപ്പോൾ വേണ്ട പറഞ്ഞത്. ആ പുല്ലൊക്കെ പിന്നെ ഇവിടുന്ന് അരിഞ്ഞെടുത്തിട്ടാണ് ബാക്കിയുള്ള കുഴികളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മളെ പോത്തുകുട്ടികൾക്ക് കൊടുക്കാൻ അത്യാവശ്യം പുല്ലായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൃഷി കൂട്ടായ്മ ഇഷ്ടപ്പെട്ടു പറഞ്ഞ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പറയുന്നത് വെച്ചാൽ ഞങ്ങളെ സ്വപ്നമാണ് ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കണം, ഒരു വാഴത്തോട്ടം നിർമ്മിക്കണം, പോത്ത് വളർത്തണം, കോഴി വളർത്തണം, ആട് വളർത്തണം, താറ് വളർത്തണം. പക്ഷേ അതൊക്കെ ഒരു ആഗ്രഹമായിട്ട് അങ്ങനെ പോയി. ഞങ്ങൾ ഒരുപാട് ദൂരത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, ഞങ്ങൾക്കും ഇതിനകത്തേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പതിനായിരം രൂപ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ പൈസ അയച്ച് തരികയും ചെയ്തു. കുറേ ആളുകൾ, അതായത് ഒരു പത്ത് പേരാണ് കാശ് അയച്ച് തരുന്നെങ്കിൽ ഒരു ആയിരം പേര് നെഗറ്റീവ് പറഞ്ഞു വിളിക്കാറുണ്ട്, ഇതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. നമ്മൾ വിചാരിച്ചാൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഇത്രയും പുല്ലുകൾ കണ്ട വെട്ടി നമ്മുടെ പോത്തുകുട്ടികൾക്ക് കൊടുക്കാനാണ്. ആറ്റങ്ങൾക്ക് കിട്ടുമ്പോഴുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കൃഷിയോട് താല്പര്യമുള്ള ആളുകൾക്ക്, പല ആളുകളും പറയണം ഞങ്ങൾക്ക് കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞങ്ങൾ ജീവിത സാഹചര്യം ഇങ്ങനെ മാറി ഞങ്ങൾക്ക് ഒരിക്കലും അതിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല പറ്റിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അവരാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അവരാണ് നമുക്ക് വേണ്ട എന്താ പറയുക, അതായത് ഈ കൃഷിയൊക്കെ നടക്കണമെങ്കിൽ ധാരാളം പൈസ തന്നെ വേണം അല്ലേ. പോത്തിന് വാങ്ങണം പൈസ വേണം, താറാവിന് വാങ്ങണമെങ്കിൽ പൈസ വാങ്ങിക്കണം, ഇവർക്കൊക്കെ തീറ്റകൾ സംഘടിപ്പിക്കണമെങ്കിൽ പൈസ വേണം. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് നമുക്ക് അയച്ച് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രേക്ഷകർ ഉള്ളിടത്തോളം കാലം നമ്മളിത് നില നിർത്തിക്കൊണ്ടു പോകും. നമ്മളെക്കൊണ്ടിത് പറ്റണില്ല എന്ന് കാണുമ്പോൾ അല്ലേ, വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കുറേ ആളുകൾ പറയും ഇത് പൈസ ഒക്കെ വാങ്ങിച്ച് മുങ്ങാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ മുങ്ങാൻ വേണ്ടി തീരുമാനിച്ചാൽ ഈ പതിനായിരമോ അല്ലെങ്കിൽ ഒമ്പതിനായിരമോ ഒരു ലക്ഷമോ ഒന്നുമല്ല നമ്മൾ പ്ലാൻ ചെയ്യുക അല്ലേ. പൈസ തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്ക് ലക്ഷങ്ങളും കോടികളൊക്കെ വാങ്ങിച്ച് ഒറ്റയടിക്ക് മുങ്ങി വിദേശത്ത് സെറ്റിൽ ചെയ്യാനുള്ള താല്പര്യമുള്ള ആളുകളായിരിക്കും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നാട്ടിലൊരുപാട് ആളുകൾ ഇങ്ങനെ ഈ മണ്ണിലും ചളിയിലും ഒക്കെ കിടന്ന് കഷ്ടപ്പെട്ട്. അപ്പോൾ ചില ആളുകൾ ചോദിക്കേ എന്ത് കഷ്ടപ്പാടാണ് നിനക്ക് എന്ന് ചോദിക്കില്ലേ. അത് ഇതിലേക്ക് വന്നവർക്കേ മനസ്സിലാവുള്ളൂ. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഒരു ദിവസം കൊണ്ടുണ്ടായതോ അല്ലെങ്കിൽ പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ആയതോ അല്ല. നിങ്ങൾ ഈ ചുറ്റോട് ചുറ്റും കാണുന്നത് ഇതിന് മുമ്പിട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വീടുകളുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതുപോലൊരു സംഭവം കാണാൻ പറ്റില്ല. ഇത് ചൈന വൻമതിൽ പോലെ അല്ലേ, ഒരു ഗ്രീൻ മതിലാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് പുല്ലുകൊണ്ട്. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ അധ്വാനിച്ച്, ഞാൻ എൻ്റെ ശാരീരിക അധ്വാനം കുറവാണെങ്കിലും ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ശാരീരിക അധ്വാനം തീർച്ചയായിട്ടും നമ്മൾ സുരേഷ് ചേട്ടനും വൈഫുമാണ് ഇവിടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് നമുക്ക് ആൾ കൂടുതൽ ആവശ്യം വരുമ്പോൾ. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണിച്ച തുടക്കത്തിൽ കാണിച്ച ആ അഞ്ഞൂറോളം അഞ്ഞൂറ്റി ഇരുപത്തോളം വാഴക്കന്നുകൾ നടാൻ വേണ്ടി നിർമ്മിച്ച കുഴികളാണ് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവുക. വളരെ പയ്യെ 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 കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പല ആളുകളും ചോദിക്കും, ഒരു പതിനായിരം തന്നാൽ ഞങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ്, എത്ര ലാഭം കിട്ടുന്നൊക്കെ ചോദിച്ച് വളരെ ആളുകൾ വിളിക്കാറുണ്ട്. സ്നേഹത്തോടെ പറയാണ്, ഒരുപാട് ലാഭങ്ങൾ പ്രതീക്ഷിച്ച് ഇതിലേക്ക് വരരുത്. നമുക്കിത് സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പോത്തിനൊക്കെ വളർത്തി വാഴയൊക്കെ നട്ട് വളർത്തി ഇതിനൊക്കെ മാർക്കറ്റിൽ വിൽക്കുന്ന സമയത്താണ് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുക. അപ്പോൾ ചിലവൊക്കെ കഴിച്ച് എന്താണോ നമുക്ക് ബെനിഫിറ്റ് ഉള്ളത് അതാണ് നമുക്ക് വീതം വയ്ക്കാൻ പറ്റുള്ളൂ. അത് എത്രയെന്ന് ഇപ്പോൾ ഒരിക്കലും പറയാൻ കഴിയില്ല അല്ലേ. പല ആളുകളും പറയുന്നുണ്ട് ഞാൻ ഒരു ലക്ഷം തരാം, അഞ്ച് ലക്ഷം തരാം, എത്ര നിഷാദ ഒരു മാസം തരാൻ പറ്റുക. ഒരിക്കലും അങ്ങനെയുള്ള കാശും വേണ്ട. അങ്ങനെ ലാഭത്തിൽ ലാഭം മാസം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കണില്ല. കൃഷിയും കന്നുകാലി വളർത്തലും അല്ലേ, പക്ഷികളൊക്കെ വളർത്തി എന്താണ് നമുക്ക് കിട്ടുന്നത് അപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ എത്ര കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംരംഭം ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പല പ്രാവശ്യം വീഡിയോകൾ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോകൾ മുഴുവനായിട്ട് കാണാം. നിങ്ങളൊരു പതിനായിരം അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് കാര്യമാണ് വേണ്ടത്. ഒന്നില്ലെങ്കിൽ നിഷാദ് പാലക്കാട് അഗ്രികൾച്ചർ സൊസൈറ്റി, അല്ലെങ്കിൽ നിഷാദ് പാലക്കാട് അഗ്രികൾച്ചർ പ്രോജക്റ്റ്, അല്ലെങ്കിൽ നിഷാദ് പാലക്കാട് എന്നുള്ള ഈ ഒരു ചാനൽ കണ്ടിട്ട് വിശ്വാസമാണ് എന്ന് ഉറപ്പുള്ളവർക്ക് വേഗത്തിൽ ചേരാം, വേഗത്തിൽ കാശ് അയക്കാം. ഇനി അല്ലാത്തവർക്ക് ഈ വീഡിയോകളും ഇതിന് മുമ്പ് കാണിച്ച വീഡിയോകളും അപ്പത്തെ ഈ സ്ഥലത്തിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ കണ്ട ആളുകളൊക്കെ വിശദമായി കണ്ട് മനസ്സിലാക്കി അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ചേർന്നാൽ മതി അല്ലേ. ഈ രണ്ട് രണ്ട് കാര്യമാണ് പറയാനുള്ളൂ. ഇപ്പോൾ കൂടുതൽ സംസാരിക്കാൻ വയ്യ. വരും ദിവസങ്ങളിൽ നമുക്ക് പോത്തും വാഴയും ഇപ്പോൾ നമ്മൾ കാണിച്ചു. ഇത് കൂടാതെ ഇനിയും ഓരോരോ പദ്ധതികൾ നമുക്ക് ചെയ്യാനുണ്ട്. കാശ് കിട്ടുന്ന വഴിക്ക് കുറച്ച് കുറച്ച് കുറേശ്ശായിട്ട് ചെയ്യാൻ പറ്റുക. നമുക്കൊരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയൊന്നുമല്ല ഒരുപാട് കാശ് കൊടുത്തിട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ, അല്ലെങ്കിൽ വേറെ അങ്ങനെ അല്ലേ, സാധാരണ നിത്യ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രവാസികളായ ആളുകളൊക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ തുകകൾ. അത് പതിനായിരം തരുന്നവരുണ്ട്, അമ്പതിനായിരം തരുന്നവരുണ്ട്, ഒരു ലക്ഷം തരുന്നവരുണ്ട്. അപ്പോൾ എത്ര ആയാലും അത് ഒരു ഷെയർ നമ്മൾ പതിനായിരം കണക്കാക്കിയിട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു വർഷത്തെ അധ്വാനം ഏകദേശം ഒരു ആറ് മാസത്തിൽ ഏഴ് മാസത്തിലധികമായി നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആദ്യാദ്യം വന്ന പോലെ ആയിരിക്കില്ല ഇനി ഇങ്ങനെ പുതിയത് പുതിയത് വരുമ്പം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി രണ്ട് മാസം ഡിസംബർ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു കമ്പനിയുടെ ഷെയർ കൂടും, കൂടുക തന്നെ ചെയ്യും. കാരണം അത്രയും പൈസ നമ്മളിവിടെ ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് ജനുവരിയിൽ ചേരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പതിനായിരത്തിന് മുകളിലായിരിക്കും ഈ ഒരു ഒരു ഷെയർ. പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ എത്രയാണോ നമ്മുടെ ഈ ഒരു ടീമിൽ കമ്മിറ്റി തീരുമാനിക്കുന്നത് ആ ഒരു പൈസ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എന്തുണ്ട്, ഈ രണ്ട് മാസത്തിൽ ചേരുന്ന ആളുകൾക്കും പതിനായിരം വെച്ച് കണക്കാക്കി ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഷെയറുകൾ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.